ജൂൺ പതിനെട്ടാം തീയതിയാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്, നിങ്ങളുടെ അക്കൗണ്ട് ലീൻ മാർക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിനെക്കുറിച്ച് ബാങ്കുകാർക്കൊന്നും അറിയില്ല, പോലീസുകാർക്കൊന്നും അറിയില്ല, സൈബർ സെല്ലുകാർക്ക് അറിയത്തില്ല. അവർ പറയുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക് വല്ല കള്ളപ്പണം വന്നിട്ടുണ്ടാകാന്നൊക്കെയാണ് പറയുന്നത്.
ബാങ്ക് അക്കൗണ്ടിലെ പണം മരവിപ്പിച്ചതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് യുവാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കേളകം അടക്കാത്തോട് സ്വദേശി കൊല്ലക്കുന്നേൽ അജിൻ മാത്യുവാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അജിന്റെ നാൽപ്പത്തി ഏഴായിരം രൂപയാണ് കാരണമൊന്നുമില്ലാതെ മരവിപ്പിച്ചു എന്നാണ് പരാതി. സംഭവത്തെക്കുറിച്ച് അജിൻ തന്നെ പറയും.
കണ്ണൂർ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അലുമിനിയം ഫാബ്രിക്കേഷന് നമുക്ക് വർക്ക് എടുക്കുന്ന പൈസ, കിട്ടുന്ന പൈസ എല്ലാം കൂടെ സ്വരൂപിച്ച് വെച്ച ഒരു അക്കൗണ്ടാണ് എൻ്റെ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ട്. എനിക്ക് വേറെ ഒരു അക്കൗണ്ടും ഇല്ല. അപ്പോൾ ഈ ഫെഡറൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വർക്ക് എടുക്കുന്ന സാലറി മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് ആഴ്ചയിൽ എൻ്റെ ഓണർ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ആയിട്ട് അക്കൗണ്ടിലേക്ക് ഇട്ട് തരും. ഞാൻ അങ്ങനെയാണ് എ ടി എമ്മിൽ നിന്ന് വേണേൽ പൈസ എടുക്കും, എ ടി എം കാർഡ് മുഖേന എടുക്കും, അല്ലെങ്കിൽ ഈ ഗൂഗിൾ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പതിനെട്ടാം തീയതി, ജൂൺ പതിനെട്ടാം തീയതിയാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്, നിങ്ങളുടെ അക്കൗണ്ട് ലീൻ മാർക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതെന്താ സംഭവം എന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ വേറെ ആൾക്കൊരു പൈസ ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ആ എടുത്ത പൈസ, അതായത് അടിച്ച പൈസ പോകാത്തത് കൊണ്ട് ഞാനിങ്ങനെ ബാലൻസ് ചെക്ക് ചെയ്യാൻ നേരത്ത് എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ കാണുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അന്വേഷിക്കാണ്ട് പിറ്റേന്ന് ബാങ്കിൽ വന്നു. ബാങ്കിൽ വന്നു കഴിഞ്ഞിട്ട് ബാങ്കുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഇവർ കുറേ നേരം ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം മൊത്തം കാര്യമെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവർ കുറേ നേരം ചെക്കൊക്കെ ചെയ്തിട്ട് അവർ പറഞ്ഞു, നിൻ്റെ അക്കൗണ്ട് ഗുജറാത്ത് പോലീസ് ഫ്രീസാക്കിയേക്കാണ്. അക്കൗണ്ടല്ല, അക്കൗണ്ടിലെ ഈ നാൽപ്പത്തേഴായിരം രൂപ ഗുജറാത്ത് പോലീസ് ഫ്രീസാക്കിയേക്കുവാന്നാണ് പറഞ്ഞത്. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫ്രീസാക്കിയിരിക്കുന്നത്, പക്ഷേ നാൽപ്പത്തയ്യായിരം രൂപയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഫ്രീസാക്കിയതെന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ അത് ബാങ്കുകാർക്ക് അറിയത്തില്ല. എന്തുകൊണ്ടാണ് അത് എത്ര നാളത്തേക്കാണെന്നൊക്കെ ഞാൻ അവരോട് ചോദിച്ചു. അതൊന്നും അവർക്കറിയത്തില്ല. അവർ പറയുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക് വല്ല കള്ളപ്പണം വന്നിട്ടുണ്ടാകാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു കള്ളപ്പണം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ അയച്ചു തന്നവരെ അക്കൗണ്ടോ അല്ലെങ്കിൽ അവരെ അക്കൗണ്ടിലെ പൈസ ഫ്രീസാക്കേണ്ടതാണ്. അങ്ങനെയൊന്നും നടന്നിട്ടുമില്ല. അപ്പം കഴിഞ്ഞ അഞ്ചാം മാസം മെയ് മാസത്തിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന ഒരു അറുപതിനായിരം രൂപയാണ് ഇവർ വിഷയമായിട്ട് പറയുന്നത്. അപ്പോൾ അവർ ഈ തന്ന കടലാസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന മാസം നടന്ന ട്രാൻസാക്ഷനെ പ്രശ്നമെന്ന്. പക്ഷേ എനിക്ക് അയച്ചു തന്ന വ്യക്തികളുടെ അക്കൗണ്ടോ അവരെ പൈസയോ ഒന്നും തന്നെ ഫ്രീസായിട്ടില്ല. അവരെ ബാങ്ക് ഗ്രാമീണ ബാങ്കാണ്, എൻ്റെ ഫെഡറൽ ബാങ്കാണ്, കേരളത്തിൽ തന്നെയാണ് എനിക്ക് അക്കൗണ്ട് ഉള്ളത്. ഇതൊക്കെ ഞാൻ കാണിച്ച് ബാങ്കിൽ ചെന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഈ ഒരു പേപ്പർ മാത്രം എനിക്ക് തന്നു. ഈ പേപ്പറുമായിട്ട് ഞാൻ പിന്നെ കേരളം പോലീസ് സ്റ്റേഷനിൽ ചെന്നു. കേരളം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറയുന്നത് ഗുജറാത്ത് പോലീസാണ് ഫ്രീസാക്കിയത്, അപ്പോൾ അതിനകത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നത്. പൈസ ഫ്രീസാക്കിയ കേസായതുകൊണ്ട് അവർക്കിനകത്തൊന്നും ഇടപെടാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവരൊരു ഈ പറഞ്ഞ പോലെ പരാതിയൊന്നും സ്വീകരിച്ചുമില്ല. അതിനുശേഷം ഞാൻ കണ്ണൂർ സൈബർ സെല്ലിൽ ചെന്നു. സൈബർ സെല്ലിൽ ചെന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആ സൈബർ സെല്ലുകാരോടും പറഞ്ഞു. സൈബർ സെല്ലുകാരും എന്നോട് പറഞ്ഞു, ഇതിനകത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഫ്രീസ് ആക്കിയിരിക്കുന്ന ഗുജറാത്ത് പോലീസാണ്, അവർക്ക് അൺഫ്രീസ് ആക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ എനിക്കൊരു ഇമെയിൽ I D തന്നു, ഏത് കണ്ണൂർ സൈബർ സെല്ലുകാർ. അപ്പോൾ ആ മറ്റേ ഇമെയിൽ I ഡിയിലേക്ക് എൻ്റെ ചങ്ങായിമാരുടെ ചങ്ങായിമാർ മുഖേന ഞാൻ ഇമെയിൽ അയച്ചു. എൻ്റെ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഇമെയിൽ അയച്ചു. അതേപോലെ ബാങ്കുകാരൊരു ഇമെയിൽ I D തന്നു. ആ അക്ക ആ ഇമെയിലിലേക്ക് ഞാൻ ഇമെയിൽ അയച്ചു. അങ്ങനെ എല്ലാം ഞാൻ ചെയ്തു. പക്ഷേ എനിക്ക് ഇതുവരെ ഇപ്പം ഏകദേശം മൂന്നാഴ്ചയായി, പക്ഷെ ഇതുവരെ ആ ഇമെയിൽ അവർ കാണുകയോ അല്ലെങ്കിൽ ആ ഇമെയിലിന് റിപ്ലൈ അയക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ബാങ്കുകാർ തന്നെ എനിക്ക് ഗുജറാത്ത് പോലീസിൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ തന്നു. ആ നമ്പറിലേക്ക് അന്ന് തൊട്ട് വിളിക്കുന്നതാണ്, പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ല. ആദ്യമൊക്കെ കുറേ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും റിങ്ങും ചെയ്യുന്നില്ല. അപ്പോൾ അവർ എൻ്റെ ചങ്ങായിമാർ മുഖേനയൊക്കെ ഞാൻ ഈ ഗുജറാത്ത് പോലീസിനെ വിളിച്ചു, പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. ഇത്രയോ നാൾ ഞാൻ വെയിറ്റ് ചെയ്തു. എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ഒരു പൈസ, എനിക്ക് കേരളം ബ്രാഞ്ചിലാണ്, കേരളം ഫെഡറൽ ബാങ്കിലാണ് എനിക്ക് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ അക്കൗണ്ടിൽ കിടക്കുന്ന എൻ്റെ പൈസ ഒരു സുപ്രഭാതത്തിൽ കാണാണ്ട് പോന്നു. ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി ചെന്നപ്പം ഇതിനെക്കുറിച്ച് ബാങ്കുകാർക്കൊന്നും അറിയില്ല, പോലീസുകാർക്കൊന്നും അറിയില്ല, സൈബർ സെല്ലുകാർക്ക് അറിയത്തില്ല. എന്നിട്ടിപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് കൊടുത്തേക്കുവാണ്. അപ്പോൾ എൻ്റെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും പൈസ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസിന് ഞാൻ പോയിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ട് ഇപ്പം ഫ്രീസാക്കിയിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തായി. എന്തുകൊണ്ടാണ് ഫ്രീസ് ആക്കിയതെന്നോ എത്ര നാളത്തേക്കാണ് ഫ്രീസ് ആക്കിയതെന്നോ ആർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ ബാങ്കുകാർ ഇതിന് ശേഷം എന്നെ ഒന്ന് വിളിക്കുകയോ ഇതിനെക്കുറിച്ച് അറിയിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുകയും ചെയ്തിട്ടില്ല. ഇനി മുന്നോട്ട് എന്നാ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പോൾ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിയിൽ. ഇപ്പോൾ ഈ ഹൈക്കോടതി ഞാൻ കേസ് കൊടുക്കാൻ നേരത്ത് ഞാൻ അറിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇഷ്ടം പോലെ കേസുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും പറയാൻ മടിയാണ്. കാരണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഓൺലൈൻ തട്ടിപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയാണോ എന്നുള്ള പേടി മുഖേന മറ്റുള്ളവർക്ക് ഇത് മാധ്യമങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്ടംപോലെ കേസും വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. കാരണം ഞാൻ വർക്ക് എടുത്ത പൈസയാണ്, എനിക്ക് വേറെ എൻ്റെ വേറെ അധ്വാനം, എൻ്റെ അധ്വാന ഫലം മൊത്തമാണ്. വേറൊരു അക്കൗണ്ടോ അതിന് വേറൊരു പൈസയോ എനിക്കില്ല. അപ്പോൾ ഞാൻ ഉപജീവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൈസ ഒരു സുപ്രഭാതത്തിൽ ഫ്രീസാകുന്നു.
പൈസ മാത്രമല്ലേ ഫ്രീസ് ആയുള്ളൂ, അക്കൗണ്ട് വർക്ക് ചെയ്യുന്നില്ല?
ഇല്ല, പൈസ മാത്രമേ ഫ്രീസ് ആയിട്ടുള്ളൂ, അക്കൗണ്ട് ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അറുപതിനായിരം രൂപയായിരുന്നു അക്കൗണ്ടിൽ മൊത്തം ഉണ്ടായിരുന്നത്. അതിനകത്ത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫ്രീസ് ആയിരിക്കുന്നത്. പക്ഷേ നാൽപ്പത്തി ഏഴായിരം രൂപയാണ് ഇവർ കാണിച്ചേക്കുന്നത് ഇതിനകത്ത്. ബാക്കി പൈസ ഞാൻ അപ്പം തന്നെ വേറെ ആളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. കാരണം ഇത് വല്ല ഹാക്കിംഗ് ആണോ അല്ലയോ എന്നൊന്നും ആദ്യഘട്ടത്തിൽ അറിയത്തില്ല. പിന്നെ ബാങ്ക് വന്നു കഴിഞ്ഞപ്പോഴും ബാങ്കുകാർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടെ ഫ്രീസ് ആക്കിയെന്ന് പറഞ്ഞു. പിന്നെ കൂടുതൽ അന്വേഷിക്കാൻ ഇങ്ങനെ ഒരു പേപ്പർ തന്നു.
ബാങ്കിലും പോലീസിലും സൈബർ സെല്ലിലും പരാതി സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് അജിൻ ഹൈക്കോടതിയെ സമീപിച്ചത്. പണം മരവിപ്പിച്ച നടപടിയുടെ കാരണമെന്തെന്നറിയാൻ കാത്തിരിക്കുകയാണ് ഈ യുവാവ്. HIVISION NEWS, Kelakam.